പ്രണയവിത്തുകൾ. രചന ശ്യാം കല്ലുകുഴി. നമുക്ക് കെട്ടിയാൽ മതിയായിരുന്നു അല്ലേ കല്ലു? കല്ലു. വർഷങ്ങൾക്ക് ശേഷമാണ് നിമ്മിയുടെ വായിൽ നിന്ന് ആ വിളി ഞാൻ കേൾക്കുന്നത്. ഇതുപോലെ അവളുടെ കല്യാണപ്പന്തലിൽ വെച്ചാണെന്ന് തോന്നുന്നു അവൾ അവസാനം വിളിച്ചത്. അതിൽ പിന്നെ വേറെ ആരും എന്നെ ആ പേര് വിളിച്ചിട്ടില്ല. അല്ലെങ്കിലും ആ പേര് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം അവൾക്ക് മാത്രമായിരുന്നു. ഒന്നുമില്ലേലും എനിക്ക് ഞാനായി തന്നെ ജീവിക്കണമായിരുന്നു കല്ലു. ഇത് അഭിനയ. അത് പറഞ്ഞ് മുഴുമിക്കാതെ നിമ്മി ചിരിക്കുമ്പോൾ ആ ചിരിയുടെ പിന്നിലെ വേദന എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. കല്ലു പറയാറില്ലേ, ജീവിതമാകുമ്പോൾ ഒരുപാട് വാശി കാണിക്കരുത്, അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊക്കെ. അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് എനിക്ക് ഭ്രാന്ത് പിടിക്കുക ഇപ്പോൾ. എന്താടി നിനക്ക് പറ്റിയേ? ഏ? അവൾ പറഞ്ഞു തീരും മുന്നേ ഞാൻ കയറി ചോദിച്ചു. പറയാനാണെങ്കിൽ ഒരു മൂന്നാല് വർഷത്തെ കാര്യങ്ങൾ പറയാനുണ്ട് മോനെ. അവിടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ ആദ്യം. ഞാൻ എന്തെങ്കിലും ചോദിക്കും മുന്നേ അത് പറഞ്ഞവൾ തിരിഞ്ഞടന്നു. ഉറക്കം കളയാതെ പോയി കിടന്നുറങ്ങാൻ നോക്കി ചെക്ക. തിരിഞ്ഞിന്നവൾ പറയുമ്പോൾ ആ മുഖത്ത് പഴയ കുസൃതി നിറഞ്ഞ ചിരി വന്നിരുന്നു. ഒരു ചിരിയോടുകൂടി അവൾക്ക് കൈവീശി കാണിച്ച് ഞാനും വീട്ടിലേക്ക് നടന്നു. നാലു വർഷങ്ങൾക്ക് മുമ്പുള്ള രാത്രികളെപ്പോലെ ഈ രാത്രി ഉറക്കം കെടുത്തിയത് നിമ്മിയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അടുത്തടുത്തുള്ള വീടുകളിൽ ജനിച്ച് ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്നവർ. കുഞ്ഞുനാളിലിങ്ങനെ അവളുടെ വായിൽ വന്നാണ് കല്ല്. പിന്നെ അവൾ ആ വിളി സ്ഥിരമാക്കി. ആദ്യം ഇഷ്ടമായിരുന്നില്ലെങ്കിലും പതിയെ ഞാൻ ആ വിളി ഇഷ്ടപ്പെട്ടു തുടങ്ങി. പിന്നെ ആ വിളി കേൾക്കാൻ മാത്രം കാതോർത്തിരുന്ന ദിവസങ്ങൾ. ഉള്ളിലെവിടെയോ മൊട്ടിട്ട പ്രണയം. വളർന്നു പന്തലിക്കുന്ന അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ ജീവിച്ചവർ. ഒരാൾക്ക് വേദനിക്കുമ്പോൾ മറ്റൊരാളുടെ കണ്ണു നിറയുന്ന സ്നേഹം കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ സന്തോഷം കൊണ്ടാണെന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചവർ. രാവേറെയും മടുപ്പൂടാതെ സംസാരിച്ചിരുന്നവർ. പരസ്പരം പറയാതെ സ്നേഹിച്ചവർ. നിന്നെ കെട്ടിക്കൊടടി എന്ന് ചോദിച്ച രാത്രിയാണ് ആദ്യമായി വാക്കുകൾക്കിടയിൽ ഇടവേള ജനിച്ചത്. അതൊന്നും നടക്കൂല കല്ലു, വെറുതെ ഒരാഗ്രഹം തന്നിട്ട് അവസാനം വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. ആ മറുപടിക്ക് ശേഷം ഞാൻ അവൾ അതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അവൾക്ക് വരുന്ന കല്യാണാലോചനകൾ ആദ്യം പറയുന്നത് എന്നോടാവും. ഓരോന്ന് പറയുമ്പോഴും പുറമേ ചിരിച്ചും ഉള്ളിൽ നടക്കരുതേ എന്ന് പ്രാർത്ഥിച്ചത് അവളെ ജീവിതത്തിൽ ഒപ്പം കൂട്ടാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ്. അന്നും ഉറക്കത്തിലേക്ക് വീഴും വരെ അവളുടെ ചിന്തകൾ ഒരേ സമയം മനസ്സിനെ വേദനിപ്പിച്ചും സന്തോഷിപ്പിച്ചും കടന്നുപോയിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് അനിയത്തിയുടെ കല്യാണത്തിന് ഓടി നടക്കുന്ന നിമ്മിയെ ഞാൻ മാറിയെന്ന് നോക്കി കാണുകയായിരുന്നു. പഴയ മടിച്ചിൽ നിന്ന് ഒരുപാട് മാറിയിരിക്കുന്നു പെണ്ണ്. അവളുടെ അച്ഛനേക്കാൾ ഉത്തരവാദിത്തത്തോടെ ഓരോന്ന് അവളാണ് ചെയ്യുന്നത്. മടുത്തെൻ്റെ കല്ലു. താലികെട്ട് കഴിഞ്ഞാണ് അവൾ അതും പറഞ്ഞ് എനിക്കരികിൽ ഒഴിഞ്ഞ കസേരയിൽ വന്നിരുന്നത്. ഒരു ചിരിയോടെ ഞാൻ അവളെ നോക്കിയിരുന്നു. എന്താണ് ചിരിക്കുന്നേ? എൻ്റെ തോളിലൊരു തട്ട് തന്നവൾ ചോദിക്കുമ്പോൾ ഞാൻ ഒന്നുമില്ലെന്ന് തലയാട്ടിയിരുന്നു. പഴയ മടിച്ചൊന്നുമില്ല നീ, ആളങ്ങ് മാറിയല്ലോ. ആഗ്രഹം കൊണ്ടൊന്നല്ല കല്ലു, നിവൃത്തികേട് കൊണ്ടാ. ഇവളുടെ കല്യാണമായിരുന്നു സ്വപ്നം. നിമ്മി പറയുമ്പോൾ ഒരു മൂളലോടെ ഞാൻ കേട്ടിരുന്നു. അവൾക്കിഷ്ടപ്പെട്ട ആള് അവൾ ആദ്യം പറഞ്ഞ എന്നോടാ. നല്ല പയ്യനാ, പിന്നെ ഒന്നും ചിന്തിച്ചില്ല. അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെയല്ലേ ജീവിതത്തിൽ നിന്ന് കൂടെ വേണ്ടത്. ഒരു ദീർഘനിശ്വാസത്തോടെയാണ് നിമ്മി അത് പറഞ്ഞത്. നമുക്കങ്ങനെ പറയാൻ ഒരാളില്ലാതായി പോയി അല്ലേ കല്ലു?
ചിരിച്ചുകൊണ്ടാണ് അവൾ പറഞ്ഞെങ്കിലും ഉള്ളിലെ വേദന വാക്കുകളിൽ ഉണ്ടായിരുന്നു. കല്ലു ഒരുപാട് മാറിപ്പോയി. പഴയതുപോലെ കളിയോ ചിരിയോ തമാശയൊന്നുമില്ല ഇപ്പോൾ. ഞാനെന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോഴേക്കും ഫോട്ടോ എടുക്കാൻ നിമ്മിയെ വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാണാമെന്ന് പറഞ്ഞവൾ പോകുമ്പോൾ വീണ്ടും ഒറ്റപ്പെട്ട അവസ്ഥ. കല്ലുമില്ലേ അമ്മേ? വൈകുന്നേരം ഉമ്മറത്ത് നിമ്മിയുടെ ശബ്ദം കേട്ടാണ് ഞാൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റത്. ഇവിടെയുണ്ട് ആള്, ഒന്ന് വന്നേ കല്ലു, ഒന്ന് രണ്ട് സ്ഥലത്ത് പൈസ കൊടുക്കാൻ പോണം. ഉമ്മറത്തേക്ക് വന്ന് എന്നെ കണ്ടോ നിമ്മി പറഞ്ഞു. ആണേ, ഞാനൊന്ന് ഫ്രഷായി വരാം. മനസ്സില്ലാ മനസ്സോടെയാണ് ഞാനത് പറഞ്ഞത്. പിന്നെയും തനിച്ചാവുന്ന അവസ്ഥയെ ഞാൻ അത്രയേറെ വെറുത്തിരുന്നു. വാ കയറ്. ഞാൻ ചെല്ലുമ്പോഴേക്കും അവൾ അവിടെ സ്കൂട്ടിയിൽ കയറിയിരുന്നു. ഇതിലാണോ? എന്നാ ഞാൻ ഓടിക്കാം. എന്താ എൻ്റെ പുറകിലിരിക്കാൻ ചമ്മലാണോ? അത് പറഞ്ഞവൾ നോക്കുമ്പോൾ ചിരിയോടെ ഞാൻ പുറകിൽ കയറിയിരുന്നു. പോകുന്ന വഴിയിൽ ഞാൻ അവളൊന്നും മിണ്ടിയില്ല. റോഡിൻ്റെ വശം ചേർന്നുള്ള വലിയ മരവും അതിൻ്റെ വശത്തിരിക്കാൻ ആരോട്ടിരുന്ന ഒടിഞ്ഞ പോസ്റ്റുമുള്ള പണ്ട് ചെന്നിരിക്കാറുള്ള സ്ഥലത്ത് അവൾ വണ്ടി നിർത്തിയപ്പോൾ ഞാൻ അവളെ നോക്കി. ഇറങ്ങിക്കോ എന്നവൾ തലകൊണ്ട് ആംഗ്യം കാണിച്ചപ്പോൾ ഞാൻ ഇറങ്ങി. ഒപ്പം അവളും. എന്നാ രണ്ട് കോഫിയായാലോ? എനിക്കൊപ്പം അവൾ ഇരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു. ആകാമെന്നവൾ തലയാട്ടുമ്പോൾ റോഡിന് മറുവശമുള്ള ചെറിയ കടയിലേക്ക് ഞാൻ നടന്നു. തിരികെ രണ്ട് കൈയിലും ഗ്ലാസ് പിടിച്ച് അവളുടെ അരികിലെത്തുന്നവരെ അവൾ എന്നിൽ നിന്നും കണ്ണെടുത്തിരുന്നില്ല. എവിടെയോ പൈസ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് കോഫി ഊതിയാറ്റി കുടിക്കുമ്പോൾ ഞാൻ ചോദിച്ചു. അത് വെറുതെയാണെന്ന് ഓനപ്പോഴേ മനസ്സിലായതാണല്ലോ. അത് പറഞ്ഞവൾ ചിരിക്കുമ്പോൾ ഞാനും ചിരിച്ചു. അപ്പോഴേക്കും ശബ്ദിച്ച് അവളുടെ മൊബൈൽ നോക്കി സൈലന്റ് ആക്കി വെച്ചു. പിന്നെയും ശബ്ദിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ബാഗിൽ വെച്ചുകൊണ്ട് കുറച്ച് പേപ്പറുകൾ പുറത്തേക്കെടുത്തു. കണ്ടോ, ഇതിലാണ് എൻ്റെ സ്വാതന്ത്ര്യം. എന്താ ഇത്? അവൾ ചിരിച്ചുകൊണ്ട് എനിക്ക് നേരെ നീട്ടിയ കടലാസുകളിൽ നോക്കി ചോദിച്ചു. എൻ്റെ അച്ഛനമ്മമാർ കണ്ടുപിടിച്ച വെൽ എഡ്യൂക്കേറ്റഡായ മരുമകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. നീ എന്താ ഈ പറയുന്നേ? ഒന്നും മനസ്സിലാവാൻ ഞാൻ ചോദിച്ചു. കല്ലു പ്ലീസ്, ഉപദേശിച്ചെൻ്റെ മനസ്സ് മാറ്റരുത്. അവളത് പറയുമ്പോൾ ഞാൻ മിണ്ടാണ്ടിരുന്നു. അത്രയധികം സഹിച്ചു കഴിഞ്ഞ കല്ലു പുറമേന്ന് കാണുന്ന പോലെ ആവില്ലല്ലോ ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ. ഒരുമാതിരി സഹിക്കുമായിരുന്നു അയാൾ. കല്യാണത്തിൻ്റെ അന്ന് രാത്രി തന്നെ എനിക്കത് മനസ്സിലായി. പിന്നെ കല്ല് പറയാറുള്ള പോലെ അഡ്ജസ്റ്റ് ചെയ്തു. ഞാൻ താഴ്ന്നു കൊടുക്കും തോറും അയാളൊരുമാതിരി ഭ്രാന്തനെ പോലെ. എന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ടാ കല്ലു. ഞാൻ അത്രയും ക്ഷമിച്ചു, സഹിച്ചു. ആരോടൊന്നും പറയാനും മിണ്ടാനും കഴിയാതെ. അനിയത്തിയോട് പറഞ്ഞപ്പോൾ അവൾ പറയാ എൻ്റെ കല്യാണം വരെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അത് പറഞ്ഞു കഴിഞ്ഞതും അവൾ തലകുമ്പിട്ട് പൊട്ടിക്കരഞ്ഞു തുടങ്ങി. എന്തു പറയണമെന്നറിയാതെ അവളുടെ തോളിൽ തട്ടി ഞാനും ഇരുന്നു. അയാൾക്കൊരു ഭാര്യയല്ല, ഒരു അടിമയാ വേണ്ടത്. അതിപ്പോൾ കിടപ്പറയിലായാലും. എത്രയോ ദിവസം കരഞ്ഞുകൊണ്ട് ബാത്റൂമിൽ നേരം വെളുപ്പിച്ചിട്ടുണ്ട് ഞാൻ. മതി നിമ്മി, ഒന്നും പറയണ്ട. പിന്നെ അവൾ പറയുന്ന കേൾക്കാനുള്ള ശക്തിയില്ലാതെ ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. ഉള്ളിലെ സങ്കടം തീരുന്നവരെ അവൾ എൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് പൊട്ടിക്കരഞ്ഞു. മനസ്സിനൊരാശ്വാസം വന്നപ്പോഴാവും എൻ്റെ കരവലയത്തിൽ നിന്ന് മാറി മുഖം തുടച്ച് തലകുമ്പിട്ട് അവൾ ഇരുന്നത്. സംഭവിച്ചൊക്കെ സംഭവിച്ചു. നിനക്ക് നല്ലൊരു ജോലി ഉണ്ടല്ലോ, പിന്നെ ആരെ പേടിക്കാനാ? നിനക്ക് തല ഉയർത്തി തന്നെ ജീവിക്കാം.
അവൾ അപ്പോഴും തലകുമ്പിട്ട് തന്നെ ഇരുന്നു. അപ്പോഴേക്കും എൻ്റെ മൊബൈൽ ശബ്ദിച്ചു തുടങ്ങി. നിന്റെ അമ്മയാ. ഞാനത് പറഞ്ഞ് മൊബൈൽ നീട്ടുമ്പോൾ സ്ക്രീനിലേക്ക് എൻ്റെ മുഖത്തേക്ക് മാറി മാറി നോക്കി ചിരിച്ചുകൊണ്ടവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. അമ്മേ, ഞങ്ങളിപ്പോൾ എത്തും. അതും പറഞ്ഞ് കോള് കട്ടാക്കിക്കൊണ്ട് അവൾ സ്ക്രീനിലേക്ക് നോക്കി. എൻ്റെ കല്ലു പണ്ടെങ്ങോ തമാശയൊക്കെ പറഞ്ഞല്ലേ പരസ്പരം പേര് മാറ്റി സേവാക്കാൻ, എന്നിട്ട് ഇപ്പോഴും കല്ലു എന്നുള്ളത് മാറ്റിയില്ലേ? അങ്ങനെ മാറ്റില്ലാത്ത പലതും ഇപ്പോഴും ഉണ്ട്. ഒരു ചിരിയോടെ പറഞ്ഞു പോകാൻ എഴുന്നേൽക്കുമ്പോൾ അവൾ എഴുന്നേറ്റു. ഗ്ലാസ് തിരികെ കൊടുത്ത് പൈസയും കൊടുത്ത് വരുമ്പോൾ വണ്ടിയുടെ താക്കോൽ എനിക്ക് നേരെ നീട്ടിയവൾ നിന്നു. വണ്ടി മുന്നോട്ട് പോകുമ്പോൾ അവളുടെ കൈകൾ എൻ്റെ വയറിലമരുകയും താടി എൻ്റെ തോളിൽ വെച്ച് എന്നിലേക്ക് ചേർന്നിരിക്കുകയും ചെയ്തു. അതെ, വീടെത്താറായി, നേരെ ഇരിക്കും. വീടിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് അവളുടെ കയ്യിൽ ഞാൻ തട്ടി പറഞ്ഞ്, ശ്ശോ, ഇത്ര വേഗം എത്തിയോ, നമുക്കൊന്നുകൂടെ കറങ്ങി വന്നാലോ? കള്ളച്ചിരിയോട് അവൾ ചോദിക്കുമ്പോൾ ഞാൻ ആ ചെവിയിൽ പിടിച്ച് മെല്ലെ വലിച്ചു. ഇനിയും സമയമുണ്ടല്ലോ, ഇടയ്ക്ക് ചുറ്റിക്കറങ്ങാം. അതും പറഞ്ഞ് ചിരിക്കുമ്പോൾ അവളും ചിരിച്ചു. ഞാൻ വണ്ടി പിന്നെയും മുന്നിലേക്ക് എടുത്തു. വീടെത്തുമ്പോൾ ബന്ധുക്കളും നാട്ടുകാരൊക്കെ പോയി കഴിഞ്ഞിരുന്നു. Thanks കല്ലു. അത് പറഞ്ഞ് അവൾ കവിളിൽ ഉമ്മ തന്നിറങ്ങുമ്പോൾ ആ കൈകളിൽ ഞാൻ മുറുകെ പിടിച്ചു. ഞാനുണ്ടാവും കൂടെ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതറിയാം, ഇപ്പൊ കൈവിടറ, വേദനിക്കുന്നു. എൻ്റെ കൈ വിടുവിച്ച് അവൾ വീട്ടിലേക്ക് കയറും മുന്നേ ഒന്നുകൂടി തിരിഞ്ഞു തന്നെ നോക്കി. മനസ്സിലെങ്ങോ കരിഞ്ഞുണങ്ങിപ്പോയ പ്രണയത്തിന്റെ വിത്തുകൾ പിന്നെയും തളിർക്കുന്നത് ഞാൻ അറിഞ്ഞിരുന്നു.